Hello friends, welcome. എല്ലാവർക്കും ഇഷ്ടമുള്ള റെസിപ്പി നമുക്ക് പെട്ടെന്ന് റെഡിയാക്കി എടുക്കാം. അട വേവിക്കാനുള്ള വെള്ളം നമുക്ക് അടുപ്പിൽ വെച്ച് ചൂടാക്കാം. വെള്ളം ചൂടാകുന്ന സമയം കൊണ്ട് നമുക്ക് അട എല്ലാം മുറിച്ച് ഒരേ സൈസിലാക്കി എടുക്കാം. ഇത് കഴുകിയിട്ട് തിളച്ചുകൊണ്ടിരിക്കുന്ന വെള്ളത്തിലിട്ട് നല്ല സോഫ്റ്റ് ആകുന്നവരൊന്ന് വേവിച്ചെടുക്കാം. വെന്തതിന് ശേഷം ഇതൊന്ന് ഊറ്റിക്കളഞ്ഞിട്ട് തണുത്ത വെള്ളത്തിലൊന്നും കൂടെ കഴുകിയെടുക്കാം. ഇനി ശർക്കര ഉരുക്കാനായിട്ട് നമുക്കൊന്ന് അടുപ്പിൽ വെക്കാം. 7-8 ചെറിയ പീസുകൾ എടുത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് ഉരുക്കിയെടുക്കാം. അതിനുശേഷം ഇതൊന്ന് അരിച്ചെടുക്കണം. ഇതിൽ ചേർക്കാനായിട്ട് ചവ്വരി എടുക്കാം. ഒരു അരക്കപ്പോളം ചവ്വരി ഇതൊന്ന് വേവിച്ച് മാറ്റി വയ്ക്കാം. ഇതിൽ ചേർക്കാനുള്ള തേങ്ങാപ്പാൽ റെഡിയാക്കി മാറ്റി വയ്ക്കാം. തേങ്ങാക്കൊത്ത് എടുക്കുന്നുണ്ട്. പിന്നെ കാഷ്യൂ നട്ട്സും കുറച്ച് മുന്തിരിങ്ങയും കൂടെ ഇടാം. ഇതെല്ലാം നെയ്യിൽ മൂപ്പിച്ചിടാം. ഒരു ഉരുളിയിലേക്ക് 3 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിക്കാം. ആദ്യം തേങ്ങാക്കൊത്തൊന്ന് വറുത്ത് മാറ്റി വയ്ക്കാം. നട്ട്സുകൾ ഓരോന്നും നമുക്കിതുപോലെ വറുത്ത് മാറ്റി വയ്ക്കാം. ഇനി ഉരുളിയിലേക്ക് ശർക്കരപ്പാനി ഒഴിച്ച് നന്നായിട്ടൊന്ന് തിളപ്പിക്കാം. തിളച്ചതിന് ശേഷം അട വേവിച്ചത് ചേർക്കാം. അട ചേർത്തതിന് ശേഷം ഇത് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. അട ഈ ശർക്കരയിൽ കിടന്ന് നന്നായിട്ടൊന്ന് വഴണ്ട് വരണം. അതിനുവേണ്ടി ഇത് 2-3 മിനിറ്റ് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. ഇതൊന്ന് വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് രണ്ടാം പാല് ചേർക്കാം. ഇത് ചേർത്ത് കഴിഞ്ഞ് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കണം. ചെറിയ തീയിലിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. ഇനി ഇതിലേക്ക് ചവ്വരി വേവിച്ചത് ചേർക്കാം. ഇതൊന്ന് കുറുകി വരാൻ തുടങ്ങി. ഇതിനി ഒന്നാം പാല് ചേർക്കുന്നുണ്ട്. ഇതിലേക്ക് ഇനി ചുക്കുപൊടി ഏലക്കാപ്പൊടിയും കൂടി ചേർക്കുന്നുണ്ട്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് റോസ്റ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന തേങ്ങാക്കൊത്തും അണ്ടിപ്പരിപ്പ് മുന്തിരിങ്ങ ഇതെല്ലാം കൂടി ചേർക്കാം. ഇതിൻ്റെ തീ ഒന്ന് മീഡിയം ഫ്ലെയിമിൽ കുറച്ചിട്ടിട്ട് നമുക്കിതൊക്കെ ചേർക്കാം. ഇനി ഇത് ഫ്ലെയിം ഓഫ് ചെയ്ത് മാറ്റി വയ്ക്കാം. എല്ലാവരും ഈ റെസിപ്പി വീട്ടിൽ ട്രൈ ചെയ്യണം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ.